Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് നിങ്ങളുടെ പാസ്റ്റ് ലൈഫിലെ പങ്കാളിയെ കണ്ടുമുട്ടിയാൽ അല്ലെങ്കിൽ നിങ്ങളുടെ soulmate നെ കണ്ടുമുട്ടിയാൽ എന്തായിരിക്കും എന്നുള്ളതാണ്. നിങ്ങളല്ലെങ്കിൽ നിങ്ങൾ ആൾറെഡി കണ്ടുമുട്ടിയിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ ഇത് ഇലഞ്ഞിപ്പൂവാണ് കേട്ടോ, ഇലഞ്ഞിപ്പൂവാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ട്, പലരും കണ്ടിട്ടുണ്ടായിരിക്കും. ഇവിടെ വലിയ ഒരു ഇലഞ്ഞി മരമുണ്ട്, ഞാനത് കാണിച്ചു തരാം പിന്നീട്, വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ റീഡിങ്. നിങ്ങളുടെ പാസ്റ്റ് ലൈഫിലെ പങ്കാളിയെ കണ്ടുമുട്ടിയാൽ എന്തായിരിക്കും, അല്ലെങ്കിൽ ആൾറെഡി നിങ്ങളതിനെ കണ്ടുമുട്ടിയിട്ടുണ്ടോ? നയൻ ഓഫ് ഫയറിൻ്റെ എനർജിയാണ്. കുറേയധികം ആൾക്കാരും വെയിറ്റ് ചെയ്യുന്ന എനർജിയാണ് കേട്ടോ ഇതിൽ. കുറച്ച് ആൾക്കാർ ഇത് ആൾറെഡി കണ്ടുമുട്ടിയിട്ടുണ്ട്. പക്ഷേ കുറേയധികം ആൾക്കാരും കണ്ടുമുട്ടിയത് നിങ്ങളുടെ ഒരു പാസ്റ്റ് ലൈഫിൽ കുറേയധികം റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നമുക്ക് കുറേയധികം ജന്മങ്ങളുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതിൽ കുറേ ആൾക്കാർക്കും കണ്ടുമുട്ടിയിട്ടുണ്ട്. പിന്നെ ഈ കണ്ടുമുട്ടിയ ആൾക്കാരെല്ലാം തന്നെ അവരുടെ കർമ്മ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഈ ജന്മത്തിലുള്ള ആ ഒരു കർമ്മ കുറേയധികം ആൾക്കാർ ക്ലിയർ ചെയ്തിട്ടുണ്ടായിരിക്കാം. ചില ആൾക്കാർ ഇനിയും വരാനുണ്ടായിരിക്കാം. കാരണം നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ സ്നേഹവും സന്തോഷവും ഒക്കെ തരുന്ന ഒരു റിലേഷൻഷിപ്പ് ഇനി വരാനുള്ള എനർജിയും ആദ്യം തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതൊരു ഏഞ്ചലിക് ബ്ലെസ്സിങ്സ് ഉള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. പിന്നെ കാർമിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ശരിക്കും ഇത് റിലീസ് ആയി പോയിട്ടുണ്ടായിരിക്കാം പലർക്കും. പാസ്റ്റിൽ പല വ്യക്തികൾ വന്ന് ഇത് റിലീസ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരിക്കാം. Ace of air, world card വന്നിട്ടുണ്ട്. Three of fire, chariot, strength, eight of Four of air, knight of fire, wise counsellor. ഇതിലൊരു എംപററിൻ്റെ എനർജിയാണ്. ഹെർമിറ്റും വന്നിട്ടുണ്ട്. ഇപ്പൊ ബോട്ടം ഹെർമിറ്റാണ് വന്നിട്ടുള്ളത്. ഇതിൽ കുറേയധികം ആൾക്കാർക്കും നിങ്ങളുടെ പാസ്റ്റ് ലൈഫിലെ soulmate നെ കണ്ടുമുട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം കുറേ ആൾക്കാർക്കും, കുറച്ച് ആൾക്കാർക്ക് അത് വെയിറ്റ് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. ഇതിൽ നിങ്ങളെ ഒരു സ്പിരിച്വൽ ഗ്രോത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് സഹായിച്ചിട്ടുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ ഇതിൽ നമുക്ക് ക്ലാരിറ്റി എടുത്ത് നോക്കാം, എന്താണ് ഇതിൽ സംഭവിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. എന്തിനാണ് ഈ നയൻ ഓഫ് ഫയർ ഇവിടെ വന്നത് എന്ന് നോക്കാം. വെയിറ്റിംഗ് എനർജി എന്തിനാണ് വന്നത് എന്നുള്ളത് നോക്കാം. മജീഷ്യനാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ ആ ഒരു പവർ കണ്ടുപിടിക്കാൻ ഈ ഒരു റിലേഷൻഷിപ്പ് സാധിച്ചിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിലൂടെ ഇനിയും നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം, അത് കണ്ടുപിടിക്കാൻ ഉണ്ടായിരിക്കാം. നിങ്ങളുടെ സ്ട്രെങ്ത് അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകൾ ഒക്കെ നിങ്ങൾക്ക് ഇനിയായിരിക്കണം കൂടുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് അത് വരുന്നത്. കാരണം ഈ സമയം വരെയും നിങ്ങൾ അത്രത്തോളം നിങ്ങൾ ചിലപ്പോൾ ചിന്തിച്ചിട്ടില്ലായിരിക്കും, നിങ്ങളുടെ പവറിനെ കുറിച്ച് നിങ്ങൾക്ക് ചിന്തിച്ചിട്ടില്ലായിരിക്കും, നിങ്ങളുടെ കഴിവുകളെ കുറിച്ച് നിങ്ങൾക്ക് പൂർണ്ണമായും മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കില്ല. അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. നമുക്ക് നോക്കാം ഏസ് ഓഫ് എയർ എന്താണ് വന്നത്. ഇൻസ്പിറേഷൻ ആണ്. ഓ, എംപ്രസിന്റെ എനർജിയാണ്. അപ്പൊ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് സെൽഫ് ഗ്രോത്ത് ഉണ്ടായി എന്നാണ് കാണുന്നത് കേട്ടോ. ഇത് കുറേ ആൾക്കാർക്ക് ആൾറെഡി ഈ റിലേഷൻഷിപ്പ് നിങ്ങളുടെ ലൈഫിലേക്ക് എത്തിയിട്ടുണ്ട്. കുറേ ആൾക്കാർക്ക് ഇത് പാസ്റ്റിൽ തന്നെ ആൾറെഡി ഇത് കുറച്ച് കൊല്ലങ്ങളായിട്ട് നിങ്ങളുടെ കൂടെ ഉള്ളൊരു എനർജിയാണ്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് നിങ്ങൾക്ക് ക്രിയേറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് മറഞ്ഞു കിടന്നിരുന്ന, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാതിരുന്ന കുറേ കഴിവുകളും ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തി മൂലം നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റി എന്നാണ് കാണുന്നത്. പിന്നെ ശരിക്കും നമുക്കെല്ലാവർക്കും നമ്മളുടെ സോളിൻ്റെ യഥാർത്ഥ ഒരു കഴിവും ഒരു പവറും ഉണ്ട്. അപ്പം മറഞ്ഞിരുന്നത്, പാസ്റ്റിൽ നിങ്ങൾ ചെയ്തിരുന്നതും നിങ്ങൾക്ക് അറിയാമായിരുന്നതും കഴിഞ്ഞ ജന്മങ്ങളിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ഏതെങ്കിലുമൊക്കെ തൊഴിലുകളിൽ നിങ്ങൾ വീണ്ടും റീകണക്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഈ ഒരാൾ വന്നതിന് ശേഷം ആയിരിക്കണം നിങ്ങൾ ചിലപ്പോൾ പാസ്റ്റ് ലൈഫിലെ ഓർമ്മകളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കും. പാസ്റ്റ് ലൈഫിൽ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ടായിരിക്കാം. ചില ആൾക്കാർ നിങ്ങൾ കുറേ കൊല്ലം മുന്നേ ചെയ്ത കാര്യമല്ല ഇപ്പം ചെയ്യുന്നതെന്നാണ്. എൻ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കാര്യത്തിലേക്ക് എത്തിച്ചേർന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു വ്യക്തി വന്നിട്ടാണ് എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളെ ചിലപ്പം ഇൻഡിപെൻഡൻ്റ് ആക്കിയിട്ടുണ്ടായിരിക്കാം, നിങ്ങളുടെ സെൽഫ് വർത്ത് മനസ്സിലാക്കിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. ഇതൊക്കെയും ഈ ആൾ സ്നേഹിച്ചതുകൊണ്ടായിരിക്കില്ല കേട്ടോ നിങ്ങൾക്ക് കിട്ടിയത്. ഈ ആള് തന്ന ട്രിഗർ കൊണ്ട് അല്ലെങ്കിൽ പെയിൻ കൊണ്ട് നിങ്ങൾ കണ്ടുപിടിക്കേണ്ടി വന്നു എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങളത് കണ്ടുപിടിച്ചിട്ടുണ്ടായിരിക്കാം. പിന്നെ ഏസ് ഓഫ് എയർ ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചൊരു ക്ലാരിറ്റി ഉണ്ടാക്കി തരാൻ ഈ ആളിന് കഴിഞ്ഞു എന്നുള്ളതാണ്. നിങ്ങളുടെ ലൈഫ് പർപ്പസ് എന്താണെന്നും നിങ്ങൾ എന്താണെന്നും ഒക്കെ ഒരു, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം എന്താണ് എന്നുള്ളൊരു ക്ലാരിറ്റി ഉണ്ടാക്കാൻ ഈ ഒരു കാര്യം ഈ ഒരു വ്യക്തി സഹായിച്ചു എന്നാണ് കാണുന്നത്. വേൾഡ് കാർഡാണ്. പിന്നെ ഇതിൽ ഒരു ഫുൾഫിൽമെന്റിന്റെ കാർഡാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ആള് വന്നതിന് ശേഷം ആയിരിക്കണം നിങ്ങളുടെ ജീവിതത്തിലൊരു പൂർണ്ണത നിങ്ങൾ അറിഞ്ഞത്. അതങ്ങനെയാണ് കാണുന്നത് കേട്ടോ. ശരിക്കും നിങ്ങൾക്കൊരു വളരെ വലിയ ഹാപ്പിനെസ് ഉണ്ടായി എന്ന് കാണുന്നുണ്ട്. ഈ ഒരു ആള് വന്നതിന് ശേഷം നിങ്ങൾ മുൻപ് എക്സ്പീരിയൻസ് ചെയ്യാത്ത പല കാര്യങ്ങളും നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തു എന്നാണ് കാണുന്നത്. അതിലൊരു ഇപ്പം നമുക്ക് ഇൻകംപ്ലീറ്റ് ആയിരുന്ന കുറേ കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മിസ്സിങ് പോയിന്റ് നമ്മുടെ ലൈഫിൽ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു വ്യക്തി കടന്നു വന്നതിന് ശേഷം നിങ്ങൾക്ക് ആ ഒരു മിസ്സിങ് നിങ്ങൾക്കത് ഫുൾഫിൽ ആയിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഈ വെയിറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഈ ഒരാൾ വരുമ്പോഴാണ് അത് സംഭവിക്കുന്നത് എന്നാണ് കാണുന്നത്. ഇതില് ഒരു വിദേശ ബന്ധമൊക്കെ കാണുന്നുണ്ട്. ഈ വ്യക്തി ഒന്നുകിൽ ഇപ്പോൾ ചിലപ്പോൾ വിദേശത്തായിരിക്കും, അല്ലെങ്കിൽ ശരി ചിലപ്പോൾ വിദേശത്തേക്ക് പോകാനിരിക്കുന്ന ആൾക്കാരായിരിക്കും. കാരണം കടൽ കടന്നു പോകുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട് പരിചയപ്പെട്ടതിന് ശേഷം ആയിരിക്കും നിങ്ങൾക്കൊരു വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് പോകാനുള്ള ഒരു അനുഗ്രഹം ഉണ്ടായത്. അത് കാണുന്നുണ്ട്. കാരണം ഇതിൽ വേൾഡും ത്രീ ഓഫ് ഫയറും വന്നിട്ടുണ്ട്. അപ്പൊ ഇത് ശരിക്കും ഒരു ട്രാവലിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾ ഈ ആളിനെ കാണാനോ ഒക്കെ ട്രാവൽ ചെയ്ത് പോകേണ്ട ഒരു എനർജിയാണുള്ളത് എന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ വിദേശത്ത് വെച്ചിട്ടായിരിക്കും നിങ്ങൾ ഈ ഒരു വ്യക്തിയെ പരിചയപ്പെട്ടത്, അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ഹൈ പ്രീസ്റ്റസിന്റെ എനർജിയാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ ഇൻഡ്യൂട്ടീവ് പവേഴ്സ് തിരിച്ചു വന്നത് ഈ ആൾ വന്നതിന് ശേഷമായിരിക്കും. നിങ്ങൾ ശരിക്കൊരു ഇത് വളരെ വലിയ സ്പിരിച്വൽ കണക്ഷൻ ഉണ്ട് കേട്ടോ. കാരണം ഹെർമിറ്റും മജീഷ്യനും ഹൈ പ്രീസ്റ്റസും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ സോൾ പവർ കണ്ടുപിടിക്കാൻ ഈ വ്യക്തി സഹായിച്ചു എന്നാണ്. നിങ്ങളെന്താണ് എന്ന് മനസ്സിലാക്കാൻ ഈ വ്യക്തി നിങ്ങളെ സഹായിച്ചു. നിങ്ങളുടെ പർപ്പസ് എന്താണെന്ന് മനസ്സിലാക്കിയ നിങ്ങൾ ചിലപ്പോൾ പാസ്റ്റിൽ ചെയ്തതൊന്നും ആയിരിക്കില്ല, അല്ലെങ്കിൽ പാസ്റ്റിലെ പോലെ ആയിരിക്കില്ല നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. നിങ്ങളുടെ എൻറ്റയർലി നിങ്ങൾക്ക് മാറ്റം വന്നു എന്നാണ്. ഈ ഒരു വ്യക്തിയുമായിട്ട് കണ്ടുമുട്ടിയതിന് ശേഷം നിങ്ങൾക്ക് ഒരുപാട് മാറ്റം നിങ്ങളുടെ ലൈഫിലും നിങ്ങളുടെ അപ്പിയറൻസിലും വന്നിട്ടുണ്ടായിരിക്കണം. അങ്ങനെയാണ് കാണുന്നത്. ചാരിയറ്റാണ്.
പിന്നെ ഈ ആളിനെ കണ്ടുമുട്ടി കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾക്കൊരു പബ്ലിക് റെക്കഗ്നീഷൻ കിട്ടിയതെന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് വിക്ടറി വന്നു എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്രോത്ത് ഫാസ്റ്റിലായിരുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. വളരെ ഫാസ്റ്റ് ആയിട്ടുള്ള എനർജിയാണിത്. ചിലപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും അതുണ്ടായിരിക്കും, ഫാസ്റ്റിൽ ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ഫിനാൻഷ്യലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ അതിൽ കൂടുതൽ ഫോക്കസ്ഡ് ആകാൻ ഈ ഒരു വ്യക്തി സഹായിച്ചിട്ടുണ്ടായിരിക്കാം. നോക്കാം, ശരിയായിട്ട് ഫോർ ഓഫ് സോഡ്സിന്റെ എനർജി. ഇതിലൊരുപാട് പെയിൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ എത്രമാത്രം വളർച്ച ഉണ്ടായോ അത്രമാത്രം നിങ്ങൾക്ക് സ്റ്റക്കായി പോയൊരു എനർജി ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇത് ചാരിയറ്റ് എന്ന് പറയുന്ന ഒരു ബാലൻസിന്റെ കാർഡാണ്. രണ്ട് സാഹചര്യങ്ങളുടെ ഇടയിൽ ഉള്ള ഒരു എനർജിയാണത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് വന്നപ്പോൾ നിങ്ങൾ അമിതമായി സന്തോഷിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്ത പല കാര്യങ്ങളും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അത്രയും തന്നെ പെയിനും നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് കിട്ടി. നിങ്ങൾ അത്രമാത്രം നിങ്ങൾ സ്റ്റക്കായിരുന്നൊരു സിറ്റുവേഷനും ഉണ്ടെന്നാണ് കാണുന്നത്. പിന്നെ സ്ട്രെങ്ത് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഒരു ഓവറോൾ എനർജി പറയുന്നത് നിങ്ങളുടെ ഉള്ളിലെ സ്ട്രെങ്ത് കണ്ടുപിടിക്കാൻ, നിങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് എത്രമാത്രം ശക്തിയുണ്ട് എന്ന്, നമുക്ക് നമ്മളുടെ എന്തൊക്കെ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ നമുക്ക് പറ്റുമെന്ന് ഒക്കെ നിങ്ങൾ ഇത് മനസ്സിലാക്കി. കാരണം ചിലപ്പോൾ ചില ചെറിയ പ്രശ്നങ്ങളിൽ തന്നെ തളർന്നു പോയിക്കൊണ്ടിരുന്ന ആൾക്കാരാണെങ്കിൽ അവർ ചിന്തിക്കുന്നുണ്ട് ഇനിയിപ്പോൾ എത്ര വലിയ പ്രശ്നം വന്നാലും അതൊന്നൊരു വലിയ കാര്യമേ ഇല്ല, ഏത് സ്ട്രഗിളിനെയും നിങ്ങൾക്ക് നേരിടാൻ പറ്റുന്ന അത്രയും ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് ഇപ്പം ലൈഫിലുണ്ട് എന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ ഇങ്ങനൊരു വ്യക്തി വന്നതിന് ശേഷം നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ് കാണുന്നത്. കാരണം ഒരു സിംഹത്തിനെ മെരുകി കൊണ്ടുപോകുന്ന ഒരു പെൺകുട്ടിയാണ്, ഒരു ഏഞ്ചലാണത്. പക്ഷെ നിങ്ങൾ എല്ലാവരും അങ്ങനെയാണെന്നാണ്. അതിൽ എത്രമാത്രം നിങ്ങൾക്ക് ഒരു ഡിവൈൻ പവർ ഉണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഈ ഒരു വ്യക്തി വന്നതിന് ശേഷമാണെന്നാണ്. പിന്നെ നമുക്കത് ഇതിൽ കൂടെ നോക്കാം. എയ്റ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. നഷ്ടത്തിന്റെ വേദന എത്രമാത്രം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയത് ഈ ഒരു ആൾ വന്നതിന് ശേഷമാണ്. ചിലപ്പോൾ നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുണ്ടായിരിക്കും. ചില ആൾക്കാർക്ക് ഇത് നിങ്ങളുടെ കൂടെ ഉള്ളൊരു വ്യക്തിയായിരിക്കില്ല. കാരണം എയ്റ്റ് ഓഫ് കപ്സ് അങ്ങനെയാണ്. പക്ഷെ നിങ്ങൾ അതിനേക്കാളും വലിയൊരു കാര്യത്തിലേക്ക് എത്തിച്ചേർന്നു എന്നാണ് കാണുന്നത് കേട്ടോ ഇതിനകത്ത്. പിന്നെ എയ്റ്റ് ഓഫ് എർത്ത് ആണ്. നിങ്ങൾ കുറച്ചുകൂടി ഫോക്കസ്ഡ് ആയി, നിങ്ങളിലേക്ക് ഫോക്കസ്ഡ് ആയി, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് ഫോക്കസ്ഡ് ആയി എന്നാണ് കാണുന്നത്. അപ്പോൾ ത്രീ ഓഫ് സോഴ്സിന്റെ എനർജിയാണ് ഇതിൽ കണ്ടില്ലേ. പാസ്റ്റ് ലൈഫ് ആയിട്ട് ഉള്ളൊരു കർമ്മ ബന്ധങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നത്. അത്രമാത്രം പെയിൻ നിങ്ങൾക്ക് തന്നു എന്നാണ് കാണുന്നത് കേട്ടോ. പാസ്റ്റ് ലൈഫിൽ ഒരുപാട് കണക്ഷൻസ് അല്ലെങ്കിൽ ഒരുപാട് കാർമിക് ടൈസ് നിങ്ങളുമായിട്ട് ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ലൈഫിൽ ഏറ്റവും കൂടുതൽ പെയിൻ അനുഭവിച്ച ഒരു സിറ്റുവേഷൻ ഇതായിരിക്കാം. നിങ്ങൾക്ക് ഇതിലപ്പുറം വേറൊരു പെയിൻ കിട്ടാനില്ല എന്നുള്ളതാണ്. അത്രമാത്രം എക്സ്പീരിയൻസ് ഈ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയെന്നാണ് കാണുന്നത്. ഫോർ ഓഫ് എയർ ആണ്. പക്ഷേ ഈ സമയം നിങ്ങൾ മനസ്സിലാക്കിയതാണ് നിങ്ങൾ അത്രമാത്രം പ്രൊട്ടക്റ്റഡ് ആണെന്ന്. കാരണം പലരും പല സമയങ്ങളിൽ ആത്മഹത്യയെക്കുറിച്ചൊക്കെ ചിന്തിച്ചിട്ടുണ്ടായിരിക്കും, ഡിപ്രഷൻ വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും വിട്ടിട്ട് പോകണം എന്ന്, ഈ ജീവിതമേ വിട്ടിട്ട് പോകണം എന്ന് ആഗ്രഹിച്ച ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. പക്ഷെ ആ സമയങ്ങളിലൊക്കെയും നിങ്ങൾ അതിന് സമ്മതിക്കാതിരുന്ന എന്തോ ഒരു ശക്തി ഉണ്ടെന്നാണ് കാരണം. കാരണം നിങ്ങൾ ആൾറെഡി പ്രൊട്ടക്റ്റഡ് ആണ്. ആ പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയതും ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നതിന് ശേഷമാണെന്നാണ് കാണുന്നത്. പലരും ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് വന്നു എന്നാണ് പലർക്കും. ഒരുപാട് ആൾക്കാർക്ക് നിങ്ങളുടെ പൊസിഷൻ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റി. നിങ്ങൾ ഫിനാൻഷ്യലി വളരെ ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു എനർജി ആയത് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുമ്പോഴാണെന്നാണ് കാണുന്നത്. പിന്നെ നൈറ്റ് ഓഫ് ഫയർ ആണ്. അപ്പൊ നിങ്ങളുടെ ഉള്ളിലെ ഒരു തീ കത്തിക്കാൻ ഈ ആളിന് മാത്രമേ പറ്റുള്ളൂ എന്നാണ്. അപ്പോൾ ഇത് ഈ നൈറ്റ് ഓഫ് ഫയർ കണ്ടില്ലേ, ഭയങ്കര ജീവിതത്തോട് ഭയങ്കര പാഷൻ തോന്നിയെന്നാണ് നിങ്ങൾക്ക് ഈ സമയത്ത്. ടെൻ ഓഫ് വാൻഡ്സ് ആണ് ഇതിന് ക്ലാരിറ്റി എടുത്തത്. കാരണം നിങ്ങളുടെ കർമ്മം കഴിഞ്ഞ ജന്മത്തിൽ ഒരുപാട് ബാഡ് കർമ്മ റിലീസ് ചെയ്യാനുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ബാഡ് കർമ്മ റിലീസ് ചെയ്തൊരു പുതിയ അധ്യായം തുടങ്ങാൻ ഈ വ്യക്തി നിങ്ങളെ സഹായിച്ചു എന്നാണ് കാണുന്നത്. അത് ഒരിക്കലും ചിലപ്പോൾ സ്നേഹം കൊണ്ടായിരിക്കില്ല കേട്ടോ. ആ വ്യക്തി തന്ന സ്ട്രഗിളും പെയിനും ട്രിഗറും കൊണ്ട് നിങ്ങൾ ഈ ഒരു കർമ്മം അവസാനിപ്പിക്കാൻ നിങ്ങൾക്ക് പറ്റി എന്നുള്ളതാണ്. ഈ ജന്മത്തിലും നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിലും ചെയ്ത എല്ലാ പാപങ്ങളും ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പോട് കൂടി നിങ്ങൾക്ക് ചിലപ്പം മതിയായി പോയിട്ടുണ്ടായിരിക്കാം. പിന്നെ വൈസ് കൗൺസിലറാണ്. ഇതൊരു എംപററുടെ എനർജിയാണ്. അപ്പം നിങ്ങൾ എന്താണ്, നിങ്ങൾക്ക് എത്ര ധൈര്യമുണ്ട് എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റിയെന്ന് മാത്രമല്ല, നിങ്ങളൊരു റെപ്യൂട്ടഡ് പേഴ്സണാലിറ്റി ആയിട്ട് മാറിയിട്ടുണ്ടായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് വന്നതിന് ശേഷം. പല കാര്യങ്ങളും നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ ആ ഒരു സ്വത്വത്തിലേക്ക് തിരിച്ചു പോകാൻ നിങ്ങൾക്ക് പറ്റി എന്നുള്ളതാണ്. നിങ്ങൾ വിശ്വസിക്കാത്ത പല കാര്യങ്ങളും നിങ്ങൾ വിശ്വസിച്ചിട്ടുണ്ടായിരിക്കും. ഇത് കണ്ടില്ലേ, വീണ്ടും കിങ് ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ്. അപ്പോൾ ആക്ഷൻ എടുക്കാൻ പഠിച്ചു എന്നുള്ളതാണ്. ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങൾക്ക് നിങ്ങൾ ചിലപ്പം പല കാര്യങ്ങൾക്കും നോ പറയാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ആൾക്കാർ സുഖമായിട്ടൊരു നോ പറയാൻ നിങ്ങൾക്ക് പറ്റി എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾക്ക് അത്രയും നല്ലൊരു മെൻ്റൽ ക്ലാരിറ്റി പല കാര്യങ്ങൾക്കും, വേണ്ടാത്ത കാര്യങ്ങൾ നിങ്ങൾ നോ തന്നെ പറയാൻ, മറ്റൊരാൾ എത്ര നിർബന്ധിച്ചാലും പല കാര്യങ്ങളും നോ പറയാൻ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടായിരിക്കാം. പിന്നെ ഇതിൽ വീണ്ടും സ്ട്രെങ്ത് ആണ് ബോട്ടം വന്നിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ സ്ട്രെങ്ത് മനസ്സിലാക്കാൻ പറ്റി ഹെർമിറ്റും ഉണ്ട്. അപ്പം നിങ്ങളെ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നത് നിങ്ങളെ ഒരു സ്പിരിച്വൽ ബീയിങ് ആക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ സോൾ പവർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്കൊരു സോൾ പർപ്പസ് ഉണ്ട്. നിങ്ങൾ എത്രമാത്രം ഒരു ഹയർ ലെവൽ വൈബ്രേഷനിൽ ഇരിക്കേണ്ട ആളാണ് എന്ന് നിങ്ങളെ മനസ്സിലാക്കി തരാൻ ഈ വ്യക്തിയുടെ സഹായം അല്ലെങ്കിൽ ഈ സോൾമേറ്റിൻ്റെ ഒരു പ്രസൻസ് നിങ്ങളെ മനസ്സിലാക്കിപ്പിച്ച് തന്നിട്ടുണ്ടായിരിക്കും. നിങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും എന്തായാലും നിങ്ങൾ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ. അപ്പോൾ ഇതിൽ വീണ്ടും വരുന്നത് ഈ സ്ട്രെങ്ത് ആയതുകൊണ്ടാണ് പറഞ്ഞത്. നിങ്ങളെല്ലാവരും ഈ ഓരോ സിംഹത്തിൻ്റെ പവറുള്ള ആൾക്കാരാണ്. അപ്പോൾ അത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടായിരിക്കും. അപ്പം ഇതാണ് ഈ ഒരു soulmate നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നാൽ എന്തായിരിക്കും എന്നുള്ളത് ഒരു റീഡിങ്. അപ്പോൾ ഇത് നിങ്ങളുടെ ലൈഫുമായിട്ട് ബന്ധമുള്ളതാണ് എന്നുണ്ടെങ്കിൽ, അങ്ങനെ തോന്നിയാൽ നിങ്ങൾ ദയവായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സമാധാനമായിട്ടും ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.